ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടർത്തിയിട്ട് എല്ലാം ഇങ്ങനെ വെട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചക്ക ഇതിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചിങ്ങനെ വെട്ടിപ്പറിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. പിന്നെ മീൻകറിയും വെച്ചിട്ടുണ്ട്. മീൻകറി ചുമന്ന മീനായിരുന്നു, അത് കറി വെച്ചു. ചക്ക ഇപ്പോൾ ഉടനെ മീൻകറി വെച്ച് കഴിഞ്ഞാൽ, ചക്ക വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ വേണ്ടേ? പിന്നെ ചക്കയും കൂടെ വെക്കുക, ചക്ക ഇളക്കാൻ. പിന്നെ നാരങ്ങ 100 രൂപയ്ക്ക് 4 കിലോ നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നാരങ്ങ ഇതുപോലെ വാട്ടി ഉപ്പുമൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. കുറച്ച് വെള്ളയ്ക്ക് ഇടാൻ വേണ്ടി, വെള്ളയ്ക്ക് അച്ചാറിടാൻ, ഇത് അല്ലാതെ അച്ചാറിടാൻ എടുത്ത് മാറ്റി വെച്ച് ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ചട്ടി വെച്ച് വലിയൊരു ചട്ടി എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ ചക്കയ്ക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ജീരകവും വെളുത്തുള്ളി, കാന്താരിമുളക് ഉണ്ടായിരുന്നു, കാന്താരിമുളക് ഇടണം. പിന്നെ ഇട്ട മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ജീരകം വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ടത്. പിന്നെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 4 കിലോ നാരങ്ങ ഉണ്ട്, അതുകൊണ്ട് ഇത്രയും നല്ലെണ്ണ ഒഴിച്ചത്. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പോരാത്ത ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. രാവിലെ ദോശയുണ്ടാക്കി സാമ്പാർ, മീൻകറി ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഏത്തക്കായും ചക്കക്കുരുവും ക്യാരറ്റും മത്തങ്ങയും പടവലയും എല്ലാം കൂടി ഇട്ട് വെച്ചൊരു അവിയലാണ്. മോനിന്ന് സ്കൂളുണ്ടായിരുന്നു, ഇളയാക്ക് യാസു മോന്, സിദ്ധാർത്ഥക്കാർക്കൊക്കെ ഇന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് വെച്ച അവിയലാണ് മോന് കൊടുത്തൂടെ. ചക്ക ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഇതിനിടയിൽ കടുകിട്ട് കൊടുക്കാം. നാരങ്ങ ഉപ്പിലിടാൻ, അച്ചാറിടാൻ വേണ്ടി കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്ത് വേണ്ട, നമ്മൾ വെള്ളയ്ക്ക് അച്ചാറിടുന്നില്ലേ, അതിനകത്തോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. ഗ്ലാസിൻ്റെ ഇതായതുകൊണ്ട് കുഴപ്പമില്ല, പ്ലാസ്റ്റിക് പാത്രമല്ല. അപ്പം ഇതിലിരുന്നുകൊണ്ട് ഇനി നല്ലപോലെ ഉപ്പൊക്കെ പിടിക്കും. അപ്പം ഇത് നമുക്ക് ഇനി ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടി കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. തട്ടി. അപ്പം നാരങ്ങ എല്ലാം വാട്ടി കേട്ടാൽ ഇതെല്ലാം അരിഞ്ഞ് വാട്ടി വാട്ടി അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നേ, ഉപ്പൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ അതിലോട്ടാണ് നമ്മൾ കടുക് വറുത്തിട്ട് അത് നമ്മൾ തട്ടിയത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങയാണ് അത്. 100 രൂപയ്ക്ക് 4 കിട്ടിയ നാരങ്ങ സൂപ്പർ നാരങ്ങയായിരുന്നു. 4 കിലോ നാരങ്ങ കിട്ടിയത് സൂപ്പറായിരുന്നു, ഒരെണ്ണം കേടില്ലായിരുന്നു. ടേസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട്. ടേസ്റ്റർ എന്ന് വെച്ചാൽ നമ്മൾ ആസിബാണ്. ആസിബ് മദ്രസ ട്യൂഷനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്.
കാണാനൊക്കെ നല്ല മഞ്ചുണ്ട്, ടേസ്റ്റും കാണും. ഇട്ടിട്ടുണ്ട് കായപ്പൊടിയൊക്കെ ഇടണം എല്ലാം ആവശ്യത്തിന്. അപ്പോൾ ചോറിടാൻ പോവാ. അപ്പോൾ നല്ല കുത്തരി ചോറുണ്ട്, മീൻ കറി, ചുമന്ന മീൻ കറിയുണ്ട്, അവിയലുണ്ട്, നല്ല മത്തിയാണ് കണ്ടാ, നല്ല മത്തി ഫ്രൈ ഉണ്ട്, പിന്നെ കൊണ്ടാട്ടമുളക് ഫ്രൈ ഉണ്ട്, പിന്നെ ചക്ക ഇളക്കിയതുണ്ട്, പിന്നെ നമ്മുടെ ആരനാരങ്ങയുണ്ട്. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ആസിഫിന് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ചക്ക വെച്ച് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്, അവിയൽ വെച്ച് കൊടുക്കാം, മത്തി ഫ്രൈ, നാരങ്ങ അച്ചാർ. നമ്മൾ വെച്ച ഇട്ട ഉടനെ കഴിച്ചാലും പിന്നെ കയ്പോ ഒന്നും കാണത്തില്ല. ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. അപ്പം മീനിൻ്റെ കറിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചക്കയുടെ മേലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉച്ചയൂണ്. ആസു ട്യൂഷനൊക്കെ പോയിട്ട് വന്നിട്ട് വിശന്ന് വന്നതാണ്. അപ്പം ഇനി കഴിക്കട്ടെ, കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആസുമോ കഴിക്കുകയാണ്. അച്ചാറൊക്കെ കൊള്ളാമല്ലോ അവനെ.
Super taste. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോയുടെ വൈൻഡപ്പ്. ടാറ്റ.